രണ്ടായിരത്തി പതിനൊന്നിൽ നീതു സോളങ്കി എന്ന യുവതി കൊല്ലപ്പെട്ട കൊലപാതക കേസിന് ചുരുളഴിഞ്ഞപ്പോൾ കൊലപാതകി നിയമ സംവിധാനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും വിധിയുടെ ശിക്ഷയേറ്റുവാങ്ങി മരണത്തിന് കീഴടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നിനാണ് സംഭവം നടക്കുന്നത്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് പുറത്ത് മീന എന്ന പോലീസ് കോൺസ്റ്റബിൾ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ബാഗ് കണ്ടെത്തിയ വിവരം വയർലെസ് സെറ്റിലൂടെ അറിയുന്നു. വിവരമറിഞ്ഞ് കുതി കുതിച്ചെത്തിയ പോലീസ് സംഘം ചാക്കിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. സ്ത്രീയുടെ ശരീരമാണ് ബാഗിൽ. കഴുത്തിൽ പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് മുറുക്കിയിരുന്നു. കൈകൾ ബന്ധിച്ചിരുന്നു. യുവതിയെ തിരിച്ചറിയാനുള്ള യാതൊരു തെളിവും അവശേഷിച്ചിരുന്നില്ല. വയറിൽ മയിലിൻ്റെ ചിത്രം പച്ചകുത്തിയ അടയാളമൊഴിച്ച് പോലീസ് ഇതനുസരിച്ച് പരസ്യം ചെയ്തു. ഇവർ ആരാണെന്നോ എവിടെ നിന്നാണെന്നോ യാതൊരു വിവരവും ലഭിക്കാൻ മറ്റു തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. പോലീസാകെ കുഴഞ്ഞു. മൃതദേഹം കണ്ടെത്തി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കൊല്ലപ്പെട്ടയാളെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഡൽഹി പോലീസിനെ വളഞ്ഞിട്ടാക്രമിച്ചു. സമ്മർദ്ദങ്ങൾക്കിടയിലും യുവതി ആരെന്ന് അവകാശപ്പെട്ട് ആരും രംഗത്തു വന്നില്ല. പോലീസിൻ്റെ കയ്യിൽ ആകെയുള്ളത് പച്ചകുത്തിയ മയിലിൻ്റെ ചിത്രം മാത്രമാണ്. ഇത് മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിച്ചു. അജ്ഞാത മൃതദേഹത്തിന് അവർ ഒരു പേരും നൽകി, the girl with peacock tattoo. ലോകം മുഴുവൻ തരംഗമായി the girl with dragon tattoo അനുസ്മരിച്ചാണ് the girl with peacock tattoo എന്ന പേര് അന്ന് മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ആരും വരാതായതോടെ യുവതിയുടെ മൃതദേഹം പോലീസ് സംസ്കരിച്ചു. പക്ഷേ അതിനടുത്ത ദിവസം നീതു സോളങ്കി എന്ന യുവതിയുടെ പിതാവ് പോലീസിനെ അന്വേഷിച്ചെത്തി. മൃതശരീരത്തിൻ്റെ ഫോട്ടോകളിൽ നിന്ന് അദ്ദേഹം തൻ്റെ മകളെ തിരിച്ചറിഞ്ഞു. പാൽ കച്ചവടവും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിരുന്ന കർത്താർ സിംഗ് സോളങ്കി നാലു മക്കളിൽ മൂത്തവളായിരുന്നു നീതു സോളങ്കി. പഠിക്കാൻ മിടുക്കിയായിരുന്നു. പ്രശസ്തമായ ഡൽഹി യൂണിവേഴ്സിറ്റി ലോ ഫാക്കൽറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദം നേടിയ നീതു തുടർന്ന് പഠിക്കുന്നതിനു പകരം ജോലി ചെയ്യാനാണ് തീരുമാനിച്ചത്. മൂന്ന് വർഷം രാജ്യത്തെ മുൻനിര കോൾ സെന്ററുകളിൽ വരെ നീതു ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ഒരു ദിവസം നീതു അവൾ ജോലി ചെയ്യുന്ന കോൾ സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ജോലി ആവശ്യത്തിനായി താൻ സിംഗപ്പൂരിലേക്ക് പോവുകയാണെന്നാണ് നീതു മാതാപിതാക്കളെ അറിയിച്ചിരുന്നത്. മാതാപിതാക്കൾ മകളെ എയർപോർട്ടിൽ കൊണ്ടുപോയി യാത്രയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ബാഗിൽ നീതുവിൻ്റെ മൃതശരീരം കണ്ടെത്തി. പുതിയ വിവരങ്ങൾ ലഭിച്ചതോടെ പോലീസ് അന്വേഷണം പൂർവാധികം ശക്തമാക്കി. കിട്ടിയ വിവരങ്ങൾക്ക് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർ പാഞ്ഞു. സിംഗപ്പൂരിലേക്ക് പോവുകയാണെന്ന നീതു മാതാപിതാക്കളെ അറിയിച്ചത്.
അത് കളവായിരുന്നുവെന്ന് ഒടുവിൽ പോലീസ് കണ്ടെത്തി. കൂട്ടത്തിൽ മറ്റൊന്നുകൂടി, നീതു ഒരു യുവാവുമായി അഗാധമായ പ്രണയത്തിലായിരുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞു. എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന രാജു ഗെഹ്ലോട്ട് എന്ന എന്നയാളുമായാണ് നീതു തൻ്റെ പ്രണയം കണ്ടെത്തിയിരുന്നത്. നീതു സിംഗപ്പൂരിലേക്ക് പോകുന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞ സമയത്തു തന്നെയാണ് രാജുവും എയർ ഇന്ത്യയിലെ ജോലി രാജിവെക്കുന്നത്. പിന്നീട് പോലീസ് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ ഇരുവരും ആദ്യം പോയത് മുംബൈയിലേക്ക് മുംബൈയിലേക്കാണെന്നാണ്. അവിടെ നിന്ന് മാറി കുറേ നാൾ ബാംഗ്ലൂരിൽ താമസിച്ചു. തുടർന്ന് ഗോവയിൽ. കയ്യിലുള്ള പണം അവസാനിച്ചു തുടങ്ങിയതോടെ ഇരുവരും ഡൽഹിയിലേക്ക് മടങ്ങി. നീതു ഈ സമയത്തൊക്കെ വീട്ടുകാരുമായി വെബ് ക്യാമിലും നേരത്തെ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഒരു നമ്പറിലുമാണ് ബന്ധപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്ത് ഒടുവിൽ ഒക്കെ ആയപ്പോഴേക്കും മകളുമായുള്ള സംസാരം കുറഞ്ഞു. മകൾ സിംഗപ്പൂരിലായിരുന്നു എന്ന് മാതാപിതാക്കൾ വിശ്വസിച്ചിരുന്ന ആ സമയത്ത് ഏതാനും കിലോമീറ്ററുകൾ അകലെ നീതു ഉണ്ടായിരുന്നു. ദക്ഷിണ ഡൽഹിയിലെ അസ്രാമം എന്ന സ്ഥലത്ത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ആയിരുന്നു ഇവിടെ വീടെടുക്കാൻ രാജു ഉപയോഗിച്ചത് എന്ന് പോലീസ് പിന്നീട് തിരിച്ചറിഞ്ഞു. അയൽവാസികളുമായൊന്നും കാര്യമായ ബന്ധം ഇരുവർക്കും ഉണ്ടായിരുന്നില്ല. ഡൽഹിയിൽ താമസം തുടങ്ങിയതോടെ ഇവരുടെ സാമ്പത്തിക സ്ഥിതി വഷളായി തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒമ്പതിന് നീതുവുമായി സംസാരിക്കുമ്പോൾ ഇളയ സഹോദരി നീതുവിൻ്റെ നെറ്റിയിലൊരു മുറിവ് കണ്ടിരുന്നു. അപ്പോൾ നീതു പറഞ്ഞത് അത് വീണതാണെന്നായിരുന്നു മറുപടി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പത്തിന് രാത്രി ഉണ്ടായ വഴക്കിനൊടുവിൽ രാജു നീതുവിൻ്റെ തലയ്ക്ക് അടിക്കുകയും തുടർന്ന് കഴുത്ത് ഞെരിക്കുകയുമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതിന് ഇതിനിടയിൽ ഡൽഹി പോലീസ് രാജുവിൻ്റെ കസിൻ നവീൻ ഷക്കീനെ ചോദ്യം ചെയ്തു. ഇതോടെയാണ് കൊലപാതകത്തിൻ്റെ വിവരങ്ങൾ പോലീസിന് വെളിപ്പെടുന്നത്. കൊലപാതകത്തിൻ്റെ പിറ്റേന്ന് വെളുപ്പിന് നീതുവിൻ്റെ ശരീരം ബാഗിലാക്കി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടോറിക്ഷയിൽ ചെന്നു രാജു ചെന്നിറങ്ങുന്നു. ബാഗ് ഡൽഹിക്ക് പുറത്ത് എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റേഷനിലെ എക്സ്റേ മെഷീൻ കണ്ടതോടെ ഭയന്ന രാജു ബാഗ് അവിടെ ഉപേക്ഷിച്ച് മറ്റൊരു ട്രെയിനിൽ കയറി ആഗ്രയ്ക്ക് പോയി. അവിടെ നിന്ന് പിറ്റേന്ന് നിസാമുദ്ദീനിലുള്ള നവീൻ്റെ ഓഫീസിലെത്തി. ആ സമയത്താണ് കൊലപാതക വിവരം രാജു തൻ്റെ കസിനോട് വെളിപ്പെടുത്തുന്നത്. തുടർന്ന് നവീൻ്റെ പക്കൽ നിന്ന് പതിനയ്യായിരം രൂപയുമായി രാജു മുംബൈക്ക് പോയി. പിന്നീടാരും രാജുവിനെ കണ്ട കണ്ടിട്ടില്ല. എന്നാൽ രാജു ഇതിനിടയിൽ പതിനഞ്ച് മൊബൈൽ ഫോണുകളും അത്രയും തന്നെ സിം കാർഡുകളും സ്വന്തമാക്കിയിരുന്നു. ഇതുപയോഗിച്ച് വീട്ടുകാരെയും ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പോലീസിന് ഇത് കണ്ടെത്താനായില്ല, ഒരിക്കലൊഴിച്ച്.
നീതുവിൻ്റെ കൊലപാതകി രാജുവാണെന്ന് വ്യക്തമായെങ്കിലും അതിലേക്ക് നയിക്കുന്ന തെളിവുകളൊന്നും പോലീസിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതിന് രാജുവിനെ പിടികൂടുക അത്യാവശ്യമായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും രാജുവിനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കിട്ടിയ വിവരങ്ങൾ വെച്ച് ഇരുവരും താമസിച്ചിരുന്ന ഡൽഹി, ബംഗളൂരു, മുംബൈ തുടങ്ങിയയിടങ്ങളിൽ നിരവധി റെയ്ഡുകൾ നടന്നു. രാജു മാത്രം എവിടെയോ മറഞ്ഞിരുന്നു. ഒടുവിൽ ഒരു ലക്ഷം ഇനാം പ്രഖ്യാപിച്ച് പോലീസ് രാജുവിനായി നോട്ടീസിറക്കി. ഇതിനിടെ ഇയാൾ ബാങ്കോക്ക്, നേപ്പാൾ എന്നിവിടങ്ങളിലേക്ക് കടന്നതായി സ്ഥിരീ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നു. രാജുവിൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ പോലീസ് നിരീക്ഷണത്തിലായി. എന്നാൽ പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് എവിടെയോ അയാൾ മറഞ്ഞിരുന്നു. നീതു കൊല്ലപ്പെട്ട് എട്ട് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഗുഡ്ഗാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ഒരാൾ അതീവ ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയ്ക്കായി പ്രവേശിക്കപ്പെട്ടു. രോഹൻ ദഹിയാൻ എന്നയാളാണ് രോഗി. ഗുഡ്ഗാവിലെ ഒരു വാഹന നിർമ്മാണ കമ്പനിയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. രോഗം ഗുരുതരമായി മരണ മരണത്തോടുള്ള ആരോഗ്യ സാഹചര്യത്തിലാണ് ഇയാളെ ആശുപത്രിയിൽ പ്രവേശി പ്രവേശിപ്പിച്ചത്. ആശുപത്രി കിടക്കയിൽ നിന്ന് അയാൾ ഒരിടത്തേക്ക് ഫോൺ വിളിച്ചു. അത് രാജു ഗെഹ്ലോട്ടിൻ്റെ വീട്ടിലേക്കായിരുന്നു. താൻ രാജുവാണെന്ന് അയാൾ വെളിപ്പെടുത്തി. ഇത്രയും നാൾ രോഹൻ ദഹിയാൻ എന്ന വ്യാജ പേരിൽ മറ്റൊരു ജോലിയുമായി ഒളിവിൽ കഴിയുകയായിരുന്നു താനെന്ന് അയാൾ വെളിപ്പെടുത്തി. വീട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള സന്നാഹവുമായി പോൽ ഡൽഹി പോലീസ് ഗുഡ്ഗാവിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി. അവിടെ നിന്ന് ഡോക്ടർമാർ നൽകിയ വിവരങ്ങൾ കേട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ തരിച്ചിരുന്നു. പോലീസ് അന്വേഷിക്കുന്ന ആൾ മരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തഞ്ചിന് ഗുഡ്ഗാവിലെ ആശുപത്രിയിൽ മരിച്ചത് രോഹൻ ദഹിയ അല്ല, രാജു ഗെഹ്ലോട്ട് ആണെന്ന് തിരിച്ചറിയുന്നതുവരെ ഒടുവിൽ എട്ട് വർഷത്തിന് ശേഷം girl with a peacock tattoo എന്നെഴുതിയ file close ചെയ്യാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഡൽഹി പോലീസ്.